കൂടെ ഉള്ളപ്പോൾ നമ്മൾ ഒന്നിൻ്റെയും വാല്യൂ അറിയത്തില്ല സത്യമായിട്ടും. എൻ്റെ ബ്രദർ, ഞാൻ വീട്ടിലെ മൂത്തതാണ്, കെട്ടിയോളാണ്ട മാലാഹയല്ല അന്നേച്ചി, അത് ഞാൻ തന്നെയാണ് എല്ലാവരെയും ഭരിപ്പിച്ചും മൂല്യ ആ ഒരു ഇത് കാണിച്ച്. പക്ഷേ അപ്പം കൂടെ ഉള്ളതിൻ്റെ വില അല്ലെങ്കിൽ എന്താണ് എന്നൊന്നും നമുക്കുണ്ടേ, ഇതൊന്നും നമുക്ക് നഷ്ടപ്പെടുന്നതല്ല എന്നുള്ള ചിന്തയുണ്ട്. നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതായി എന്നുള്ള ചിന്ത വരുന്നത്. അത് ഭയങ്കര ഈ ഇവിടെ ഉണ്ടല്ലോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമമാണ്. അത് ഒന്നൊന്നല്ല, ഒറ്റ 22 ദിവസത്തെ വ്യത്യാസത്തിന് രണ്ടുപേരെ, 34 വയസ്സുള്ള രണ്ടുപേരാ പോയത്. അപ്പം അതുകൊണ്ട് എനിക്ക് പേടി. ഇനി നിങ്ങൾക്കറിയാലോ, ഞാൻ ആ ലൊക്കേഷനിൽ നിന്നിട്ടില്ല. ഷൂട്ട് അത് കമ്മിറ്റ്മെൻ്റാണ്, അത് ചെയ്യുക എന്നുള്ളത് നമ്മളെ വിശ്വസിച്ച് അവിടെ നിൽക്കുക, ഷൂട്ട് കഴിയുക, നേരെ വീട്ടിലോടുക. ഒരു എങ്ങനെ പേടിയാ, ഇനി കുറച്ച് നേരം മാറി നിന്ന് ആരെങ്കിലും പോകുമെന്നുള്ള പേടിയായിരുന്നു. ആ ഒരു ഇതാണ് ഇപ്പം കുറേശ്ശെ എനിക്ക് മോളെ പോലും ഒക്കെ പുറത്ത് പോകണമെന്ന് എനിക്ക് പേടിയാണ്. മോളെ ആരെ എനിക്ക് പിള്ളേരൊക്കെ ജീവിതം വെച്ച് കളിക്കുവാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അവർ നമ്മുടെ പോയി കഴിഞ്ഞാൽ അയ്യോ ഞാൻ തീർന്നു, അതാണ് എൻ്റെ ജീവിതമെന്ന്. അത് ഒന്നിച്ച് കുറേ തരണം, പപ്പ ഇല്ല, ആങ്ങളില്ല, എല്ലാവരുടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഒരു വിഷമമായി.
Okay guys, come on
okay,
അയ്യോ
chill, come on chill.
നമുക്കിനി പെട്ടെന്നൊന്ന് സബ്ജക്ട് ഒക്കെ മാറ്റി വിടാം.
Yes, അതെ,
ഞാൻ പെട്ടെന്ന്
കുഴപ്പമില്ല.
നമുക്കിനി ഒരു ഗെയിം സെഗ്മെന്റ് ആയാലോ?
ഓക്കെ, നമുക്ക്
ഗെയിം അല്ലേ?
ഗെയിം ഒന്നും അവർ പ്രിപ്പയർ ചെയ്തിട്ടില്ല വെറുതെ.
അതെ, ഗെയിം ഇല്ല നമുക്ക്. നമുക്ക് എന്നാലും കുറച്ച് പിന്നെ കുറച്ച് ഈ സിനിമയുടെ, അതെ,
സിനിമയുടെ
യെസ്,
സിനിമയിലെ ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റിയ ഒരു ഫണ്ണി മൊമെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും?
കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ചോദിക്കുമ്പോ തന്നെ ചിരി
അതിനിപ്പോ കഴിയുന്നതേ ഉള്ളൂ.
ഇവിടെ ഇപ്പൊ രണ്ടുപേരുടെ അടിയൊക്കെ കാണുന്നുണ്ട്.
ഫണ്ണി മൊമെന്റ് എന്ന് വെച്ചാ ആ മറ്റേ
അതിന്റെ ഞാൻ പറയാം, ഇനി നിങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ പേരിൽ അടി വേണ്ട.
മൊത്തം അതെ
പറ, എന്താ
ഓക്കെ, പറഞ്ഞോ.
പറഞ്ഞോ, തുടങ്ങിക്കോ, തുടങ്ങാൻ മച്ചേ,
പറയുന്നത്? പറ പറയൂ.
നമ്മള് ഈ മെറിനെ ഇപ്പൊ കരഞ്ഞില്ലേ, ഇപ്പൊ കരഞ്ഞില്ലേ മെറിൻ?
പറഞ്ഞോട്.
ഈ മെറിൻ എന്ന് പറയുന്നത് തൊട്ടാവാടി. ഇപ്പൊ ഞാൻ തൊട്ടാ കരയും, അതാണ് അവസ്ഥ.
അതെ അതെ, കരയാം.
അപ്പോഴത്തേക്കും ഞങ്ങളുടെ ഈ കണ്ടക്ടർ ബസ്സിലെ സീൻ എടുക്കുന്നുണ്ട്, അവിടെ അല്ലാതെ എടുക്കാൻ രണ്ട് പെൺകുട്ടികൾ അവരെല്ലാം ഉണ്ട്. അപ്പോഴത്തേക്കും ഇവ ആൻസൺ പറയട്ടെ,
വേണ്ട
എന്തായാലും പറഞ്ഞു തുടങ്ങി, ഇനിയിപ്പോ പറഞ്ഞോ.
ആൻസൺ ആ പെൺകുട്ടികളെ നോക്കി ഇവളെ വഴക്ക് കെട്ടിക്കാൻ വേണ്ടി ഉണ്ടല്ലോ.
വേണ്ട.
ഇവര് ഓൾറെഡി നേരത്തോട്ട് നല്ല ഫ്രണ്ട്സാണ്, ഭയങ്കര ഇത് മുമ്പ് പറഞ്ഞല്ലോ ആൻസൺ വഴി വന്നു. അപ്പം ആ ഒരു ഇത് പിന്നെ ഈ റാഹേൽ ഇവരുടെ ഒരു ഇതൊക്കെയുള്ള സീൻ, ആ പെൺകൊച്ചിനങ്ങളെ നോക്കിയാൽ അവിടെ അടിയാണ്. ചുമ്മാ ഇതിന്റെ ഇടയ്ക്ക് കയറി നിൽക്കുക.
സുഹൃത്തുക്കളാവുമ്പോ അങ്ങനെയാണല്ലോ.
ഇതിലൊരു തിരുത്തുണ്ട് കേട്ടോ. ഇത് ഇവരുടെ പെർസ്പെക്റ്റീവ്, എന്റെ പെർസ്പെക്റ്റീവ് അല്ല.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മെറിന്റെ പെർസ്പെക്റ്റീവ് കേൾക്കാം.
ആ അതെ, അല്ല പക്ഷെ
ഓക്കെ,
സുഹൃത്തുക്കളാവുമ്പോ അങ്ങനെയല്ലേ ഉണ്ടാവുക. ചിലപ്പോ പൊസസീവ് ഒക്കെ ആയിരിക്കും.
ഞങ്ങളെ അത് അങ്ങനെ ആക്കി, ഞങ്ങൾ അങ്ങനെ ആക്കിയിട്ട്, കാരണം
ആ അതാ അങ്ങനെ ആക്കി, അതന്നെ അങ്ങനെ ആക്കി.
അങ്ങനെ പറഞ്ഞുതരാം അമ്മച്ചി, അല്ലെങ്കിൽ പിന്നെ
അങ്ങനെ ആക്കി, ഞങ്ങൾ അങ്ങനെ ആക്കിയേ.
എന്റെ പൊന്നമ്മച്ചി
ശരിക്കും അത് എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു?
പ്രശ്നം ഒരു പ്രശ്നമില്ല,
എന്താ പ്രശ്നം? ഞങ്ങളെ പ്രശ്നം പറഞ്ഞില്ലല്ലോ.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നം ഇല്ല, ഇല്ലെന്ന് അല്ലേ മോളെ?
എന്തായാലും പറഞ്ഞോ, എന്തായാലും ഇത്ര അറിഞ്ഞില്ലേ.
എന്താണ് പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം?
ഇറങ്ങി കഴിയുമ്പോ ഞാൻ പറഞ്ഞാലോ ഞാൻ പ്രശ്നം.
ഓക്കെ, മെറിന്റെ പെർസ്പെക്റ്റീവ് എന്താ?